നമസ്കാരം. കനേഡിയൻ പ്രധാനമന്ത്രി എന്ന നിലയിലുള്ള തന്റെ അവസാനത്തെ പത്രസമ്മേളനങ്ങളിൽ തന്റെ 9 വർഷത്തെ ഭരണകാലത്തെ കുഴപ്പങ്ങൾ നിറഞ്ഞ നിമിഷങ്ങളെയും ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ഏർപ്പെടുത്തിയ വ്യാപകമായ തീരുവകളെയും കുറിച്ച് സംസാരിക്കുന്നതിനിടെ വികാരഭരിതനായ ജസ്റ്റിൻ trudo പൊട്ടിക്കരഞ്ഞു. ജനപ്രീതി കുറഞ്ഞു വരുന്നതിനിടയിൽ ജനുവരിയിൽ രാജി പ്രഖ്യാപിച്ച trudo കനേഡിയൻ ജനതയെ ഒന്നാമതെത്തിക്കുവാനുള്ള തന്റെ പ്രതിബദ്ധത അടിവരയിട്ടു. ഈ ഓഫീസിലെ ഓരോ ദിവസവും ഞാൻ കാനഡക്കാർക്ക് മുൻഗണന നൽകി. എനിക്ക് ജനങ്ങളുടെ പിന്തുണയുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളെ ഞങ്ങൾക്ക് ലഭിച്ചതെന്ന് നിങ്ങളോട് പറയാൻ ഞാൻ ഇവിടെ ഉള്ളത്. ഈ സർക്കാരിന്റെ അവസാനത്തെ നാളുകളിൽ പോലും ഞങ്ങൾ കാനഡക്കാരെ നിരാശരാക്കില്ല, trudo പറഞ്ഞു. ഈ ഞായറാഴ്ച ഭരണകക്ഷിയായ ലിബറൽ പാർട്ടി പുതിയ നേതാവിനെ തിരഞ്ഞെടുത്താൽ trudo പ്രധാനമന്ത്രി സ്ഥാനം ഒഴിയും. ആവേശകരമായ ഒരു പ്രസംഗത്തിൽ കാനഡക്കാർക്കിടയിൽ ഐക്യത്തിന്റെ ആവശ്യകത trudo അടിവരയിട്ടു. അതേസമയം ട്രംപിന്റെ തീരുവ ഭീഷണികളും പിടിച്ചെടുക്കൽ വാചാടോപവും നേരിടേണ്ടി വരുമ്പോൾ വരാനിരിക്കുന്ന ദുഷ്കരമായ സമയത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. ലോകവുമായുള്ള യുഎസ് ബന്ധം പുനർനിർമ്മിക്കുന്നതിനിടയിൽ ട്രംപിന്റെ വർദ്ധിച്ചുവരുന്ന ഇടപാട് സമീപനത്തിനെതിരെയും അദ്ദേഹം വിമർശിച്ചു. വ്യാഴാഴ്ച യുഎസ് വിപണിയിലെത്തുന്ന കനേഡിയൻ ഉൽപ്പന്നങ്ങൾക്ക് 25% വരെ കടുത്ത തീരുവ ചുമത്തിയ ട്രംപ് വിപണികളെ പ്രതിസന്ധിയിലാക്കിയതിനെ തുടർന്ന് ഒരു മാസത്തേക്ക് അവ താൽക്കാലികമായി നിർത്തിവെച്ചു. കാനഡയെ യുഎസിന്റെ 51-ാമത്തെ സംസ്ഥാനമാക്കുക എന്ന ആശയം അദ്ദേഹം ആവർത്തിച്ചുന്നയിക്കുകയും ട്രൂഡോയെ ഗവർണർ എന്ന് വിളിക്കുകയും ചെയ്തു. തന്റെ ഭരണകാലത്തെ വെല്ലുവിളികളെയും ഉയർച്ച താഴ്ചകളെയും കുറിച്ച് സംസാരിക്കുന്നതിനിടെ കനേഡിയൻ പ്രധാനമന്ത്രിയും കണ്ണുനീർ വാർത്തു. ഡൊണാൾഡ് ട്രംപിന്റെ 10 വർഷങ്ങൾ നൂറ്റാണ്ടിലൊരിക്കൽ മാത്രം സംഭവിക്കുന്ന ചരിത്രപ്രസിദ്ധമായ ഒരു മഹാമാരി, പണപ്പെരുപ്പ പ്രതിസന്ധികൾ, ഉക്രൈനിലെ യുദ്ധം, മിഡിൽ ഈസ്റ്റിലെ അസാധാരണമാം വിധം ദുഷ്കരമായ സാഹചര്യം, ഇതെല്ലാം സങ്കീർണമായ സമയങ്ങളായിരുന്നു. ഞാൻ ഇതിനായി രജിസ്റ്റർ ചെയ്തു. അവസാന നിമിഷം വരെ ഞാൻ ഈ ജോലിയിൽ തുടരും, trudo പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, malayala aksharam.